ഹലോ ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല പണിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടും കാര്യം കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ പുതിയ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നാളെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളൊക്കെ എന്താ ഇപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് പുതിയ വീട്ടിലേക്ക് വരികയാണ്. മൊത്തം പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വീടെങ്ങനെ ഉണ്ടെന്നും വീടിനെ പറ്റിയുള്ള കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസൊക്കെ എന്തായാലും നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഇന്ന് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആണതിനെ പറ്റിയിട്ടും എന്താ പറയുക ഇവിടുത്തെ കുറച്ച് എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഈ വ്ളോഗിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കേതായാലും വ്ളോഗിലേക്ക് പോകാം. കുടിച്ചാണോ അവിടെ?
അത് ഊരിക്കണ് കഴിച്ചിക്കണ് ചിലപ്പോൾ പോയി.
ഇവിടെ നമ്മളിവിടുത്തെ താമസം അവസാനിപ്പിച്ച് നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കെട്ടിച്ചിക്കണ്. ഇവിടെ ഇപ്പോൾ അവിടെ കട്ടിലയക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വാ. ഇവിടെ ഞാൻ കിടന്നിരുന്ന റൂമിലാണെങ്കിൽ കട്ടിലും സാധനങ്ങളൊക്കെ അയച്ച് എൻ്റെ ഡ്രസ്സൊന്നും പാക്ക് ചെയ്തില്ല, ഒക്കെ ലാസ്റ്റ് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ വെക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര 1.5 വർഷത്തോളമായിട്ട് ഇതാ ഇവിടെ ഈ പിന്നെ അപ്പാർട്ട്മെൻറ്റ് രണ്ടിൻ്റെ അടുത്തായിട്ടോ 2 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് താമസവും കാര്യങ്ങളൊക്കെ. ഈ വെച്ചൊക്കെ പുതിയ വീട്ടിലുള്ള സാധനങ്ങളാട്ടോ. ചവിട്ടി, അതേപോലെ ഗ്യാസ്, ബക്കറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ കുറച്ച്. ഈ നമ്മളെ 1 2 3 കാർഗോൻ്റെ ആ പെട്ടിൻ്റെ ഉള്ളിലുണ്ട് കുറച്ച്. പിന്നെ ഇത് ഇപ്പുറത്തെ വരീത്തെ താത്ത ഗിഫ്റ്റാണ് തന്നാട്ടോ, ഉമ്മാക്കുള്ള പാത്രങ്ങളും കാര്യങ്ങളും. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ പാക്കാക്കി വെച്ചിരിക്കണേ. 2 ദിവസം മുന്നേ തന്നെ എല്ലാം പാക്കാക്കി സെറ്റാക്കി വെച്ചിരിക്കണേ. ഇനി ഇതൊക്കെ പാക്കാക്കണം. ഇതുണ്ടല്ലേ പഴയ വല്യമ്മമാരെ കെട്ട് സംഭവം. ഇവിടുത്തെയും ഏകദേശം അയച്ചു. ഈ കട്ടിൽ പിന്നെ അയക്കാൻ പറ്റാത്ത ടൈപ്പ് കട്ടിലാണ്. ചെറിയൊരു അലമാര കൊണ്ടുപോണ്ട്. മേലെ ആയതുകൊണ്ട് ഇറക്കാൻ കുറച്ച് ഇടങ്ങേറാണ്. ഒന്ന് താഴെ ഇറക്കിയിട്ട് വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റണൊക്കെ വണ്ടി കൊണ്ടുപോകും കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ വലിയ വണ്ടി വരും പറഞ്ഞേക്കണ്. ഒരു ഗുഡ്സ് എന്തോ ഏൽപ്പിച്ചിരിക്കണ് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ കുറച്ചൊക്കെ ഞാൻ ബാക്കിൽ വെച്ച് ഇനി ഇവിടുന്ന് നമ്മളെന്തായാലും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളും ഒക്കെ വീടിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെച്ചിരിക്കുകയാണ്. ഇതിനെ അയച്ചിട്ട് ബാക്കി വെക്കേണ്ട സാധനത്തേക്ക് എല്ലായിടത്തേക്കും വെക്കണം. ഇതെന്താ യാറിൻ്റെ ഇത് ഇതെവിടുന്നാ?
ചേച്ചി.
ഇതായി വന്ന് പൈത്തതാ.
ബാപ്പ നല്ല പറിച്ചേച്ചി.
ഈ മുറ്റത്തുള്ള മെറ്റലും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇട്ടിട്ടത്. ഇവിടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇവിടെ ഇൻ്റർലോക്കും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സാധനം ഇട്ടത് കോമഡി ആയിരുന്നു കേട്ടോ. ഫുള്ള് ഞാനും ഉപ്പി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെ വീട് തന്നെയല്ലേ, നമ്മളെ വീട്ടിലത്തെ പണി കാര്യങ്ങളും കഴിയുന്ന പോലെ നമ്മൾ തന്നെ എടുക്കും. ഞാനും ഉപ്പിയും ഉമ്മയും വന്നിട്ട് എടുക്കും. ഇപ്പോൾ പിന്നെ പെങ്ങൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ടാട്ടോ മെയിനായിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് ഉള്ള ഷിഫ്റ്റിങ് വന്ന് ഫുള്ള് പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. എൻ്റെ റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഓഫീസ് റൂമാണെങ്കിലും ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഓക്ക് കിടക്കാനുള്ള റൂമും ഓക്ക് കിടക്കാനുള്ള റൂമിലെല്ലാം വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ എല്ലാ റൂമിലും ഓക്കെ ആക്കിയിട്ട് നേരെ കണ്ട് പോകുന്നു കേട്ടോ. പെയിൻറ്റിങ്ങും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒരു കോട്ടോ രണ്ട് കോട്ടോ അടിച്ചിട്ടുള്ളൂ, ഫിനിഷിങ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മെറ്റൽ സാധനങ്ങളൊക്കെ ഇട്ടതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതെന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മുറ്റത്ത് എന്താ വെച്ചാൽ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഫുള്ള് അലമ്പായിട്ടാണ് കിടന്നിരുന്നത്. ടൈൽസിൻ്റെ വേസ്റ്റ് ആണെങ്കിലും വയറിങ്ങിൻ്റെ വേസ്റ്റും അതേപോലെ തന്നെ സൈഡിൽ പുല്ലും കാര്യങ്ങളൊക്കെ വളർന്നിട്ട് അതൊക്കെ ചെത്തി റെഡിയാക്കി അവിടെയുള്ള സൈഡിലുള്ള കല്ലും കാര്യങ്ങളൊക്കെ ഒതുക്കി റെഡിയാക്കി വെച്ച് അവിടെയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എല്ലാം കോരി അവിടെ നിന്ന് എല്ലാം ക്ലിയർ ആക്കി കേട്ടോ. അവിടെ ക്ലീനാക്കി അടിച്ചു വാരി എല്ലാം സെറ്റാക്കി. ഇപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ ഭയങ്കര വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് ക്ലീൻ ചെയ്തുകൊണ്ട് വന്നപ്പോഴാണ് നമ്മളെ കൂട്ടുകാരൻ വന്നത്. ഓനോടൊപ്പം രാവിലെ വരാൻ പറഞ്ഞിട്ട് നാളെ പരിപാടി ഉണ്ട്, നാളെ രാവിലെ വരാൻ പറഞ്ഞിട്ട് എൻ്റെ പണി ഞാൻ തുടർന്ന്. ഇവിടെയാണ് കൂടുതൽ വേസ്റ്റ് ഉണ്ടായിരുന്നത്. കാരണം എംസാൻഡ് കാര്യങ്ങൾ, മണൽ, അതേപോലെ കല്ല് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഈ സൈഡിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം സെറ്റാക്കി. അതേ സമയത്ത് തന്നെ മുറ്റത്ത് ഒരാളുടെ മെറ്റലും കാര്യങ്ങളൊക്കെ വന്നിട്ടോ. അപ്പോൾ ഞാനും ഇപ്പയും കൂടിയും കുടിസിന്ന് രണ്ടാളും മാറി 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 എടുത്തെടുത്തെടുത്ത് ഇതായിരുന്നു ഏറ്റവും മെനക്കെട്ട പണി ഉണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഊരൻ്റെ പണി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. അപ്പോൾ അതെല്ലാം എടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടി നിരത്തി. ഇപ്പമാണ് മെയിൻ പണിക്കാരനായിട്ടുണ്ടായിനി, ഞാൻ അസിസ്റ്റൻ്റായിട്ട് ഇപ്പുറത്ത് വന്നിട്ട് എല്ലാം ചെയ്ത് കൊടുത്ത്. ആദ്യമൊക്കെ ഉപ്പാൻ്റെ ഒപ്പം ടൈൽസ് പണിക്ക് പോയപ്പം എന്നും പണിക്ക് പോകുന്നതുകൊണ്ട് വലിയ ക്ഷീണവും കാര്യമില്ല. ഇത് നമ്മൾ ഇത്രയും കാലം ക്യാമറയും പിടിച്ച് നടന്നതുകൊണ്ട് വീട്ടിൽ പെട്ടെന്ന് കൈക്കോട്ടെടുത്ത് കയ്യിൽ പിടിച്ചപ്പോഴേ വലിയ സുഖമൊന്നുമില്ല ഇനി. തടി അനങ്ങാത്തതുകൊണ്ട് പിന്നെ ജിമ്മിനും പോയില്ല ഒന്നിനും പോകാത്തതുകൊണ്ട് തടി തീരെ അനങ്ങില്ലായിരുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ യാറൂസിനെയും പിന്നെ പെങ്ങളെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാട്ടോ. വന്നിട്ട് ഓരോ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പണീൻ്റെ അടിയിൽ അതേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നതാണ്. എന്തായാലും ഓളിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, നോക്കിയോക്കെ.
എടാ നമുക്ക് പോണ്ടേ? പോണ്ടേ? എന്തെടുക്കണേ?
ആ നോട്ടോ.
പോകാൻ പൈസ എടുക്കുക, വണ്ടിക്കൂലി എടുത്തളാ അതിന് കേട്ടോ.
Hello guys.
Hello guys, welcome back. എന്നാ പിടിച്ചോ.
നമ്മൾ പോവാണ്.
നമ്മൾ പോകാണ്. എങ്ങോട്ട് പോണ് പറഞ്ഞു കൊടുക്ക്.
പിന്നെ വീട്ടിക്ക്.
പുതിയ വീട്ടിക്ക് പോകാണ് പറ.
പുതിയ വീട്ടിൽ പോവാണ്.
ആ എന്തൊക്കെ വർത്താനം ചോദിച്ചു നോക്ക് എല്ലാവരോടും.
കൊന്നാളാ നോക്കാനോ കാക്കോ.
എനിക്ക് സുഖാണോ ഓൽക്ക് സുഖാണോ ചോദിച്ചു നോക്ക്.
ഓൾക്ക് സുഖാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ ചോദിച്ചു നോക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ?
ഇവിടെ ചോദിച്ചു, ഇവിടെ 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 പറയണ്ട്, ഇവിടെ എൻ്റെ ഇവിടെ മൈക്ക് ഇവിടെ.
എല്ലാവർക്കും സുഖാണോ?
എല്ലാരും ചോറൊക്കെ തിന്നലില്ലേ ചോദിച്ചു നോക്ക്.
എല്ലാരും ചോറൊക്കെ തിന്നാലില്ലേ? Bye bye.
By. എന്ത് ചെയ്യാ?
നമുക്ക് ഷേപ്പ് ഇട്ടാലല്ലേ ഭംഗിണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അല്ലേ, അങ്ങനത്തെ ഇട്ടാലേ ഭംഗിണ്ടാവുള്ളൂ, സിംഗിൾ ഭംഗിണ്ടാവുള്ളൂ.
സിംഗിള് പറ്റൂല, എല്ലു വേണം.
പറ്റൂലല്ലോ, എല്ലാം.
ഇവിടെ വാ, അന്നെ ഇവിടെ നിർത്തിയിട്ട് ഞങ്ങള് പോകുക കേട്ടോ.
ഇല്ല.
അന്നെ കൊണ്ടുപോകണില്ലല്ലോ ഇനി. ആര് ഞാനാ വണ്ടി ഓടിച്ചിന്, അന്നെ കൊണ്ടുപോകണില്ല. ഇവിടെ വാ, ഇവിടെ വാ യാറുസ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ യാറുസേ. ഇല്ലേ എന്നെ കൊണ്ടുപോകല്ലോ. ആ അപ്പൊ വന്ന് ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. എന്തൊക്കെ വർത്താനം പറയ്. നല്ല വർത്താനാ. ചോറുന്നോ? എന്താ തിന്നേ? എന്താ തിന്നേ? ആ ബുട്ടോ? ഇങ്ങോട്ട് വാ, അങ്ങനെ പോവല്ലേ. ആ കുട്ടിനെ ആ ആ
പുട്ടിന് പുട്ടിനുണ്ടല്ലോ പൊട്ടച്ച് പൊട്ടച്ച്
പൊട്ടറ്റോ? അതെന്താ പൊട്ടറ്റോ?
അത് പൊട്ടച്ച്. ഞാൻ പോവാണ്.
എന്നാ ഞാനും എന്താ പൂമോളും പോവാട്ടോ.
എന്താ?
എന്താ
ഞാനെന്ന് കുണ്ടപ്പഴം ഇങ്ങനെ ആക്കും.
എന്തിന്?
പിന്നെ കൊണ്ട്
നമ്മളിപ്പോ എങ്ങോട്ട് പോണേ?
ജിഷാദ് കാക്കന്റെ വീട്ടിക്ക്.
Jimshad കാക്കേ?
കാക്കു
അതെവിടുന്നാ കിട്ടിയ എനിക്ക്?
തിന്നുണ്ടല്ലോ.
അത് ടിനു അറിയല്ലേ? ജിന്നെ കാക്കുന്നല്ലേ വിളിച്ചണ്ടിയേ?
കാക്കു.
ആ എന്താ വിളിച്ചണ്ടിയേ?
കാക്കു.
എന്താ ഇജ്ജ് ഇങ്ങനെ ഇരിക്കണേ യാറൂസേ? ഏ റാറൂസേ, ഏ AC വേണോ? എന്തിനാ AC?
ഡോറടഞ്ഞിട്ടില്ലേ?
ഡോറഞ്ഞിക്കണല്ലോ. എന്തിനാ AC? എന്താ ഒച്ചാ? എന്താ ഒച്ചാ? എന്റെ അമ്മച്ചിനോട് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയും. സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിച്ചരുത് പറയണം. ആ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി കയറരുത് പറഞ്ഞ.
എടാ, ഞാൻ സ്കൂട്ടി ഇടട്ടോ.
ഇജ്ജിട്ടില്ലല്ലോ. എന്റെ സീറ്റ് ബെൽറ്റ് എവിടെ? ഏ എന്റെ സീറ്റ് ബെൽറ്റ് എവിടെ? ആ എനിക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ട്. എന്നാ ബാക്ക് കൂട്ടോ, ബാക്ക് കൂട്ടോ.
അതെന്താ മടക്കി വെച്ചേക്കണേ?
മടക്കിച്ചോ? അത് സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മടക്കിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം ഗൈസ്. ഓക്കെ ബൈ പറ.
പുഞ്ചിരമയത്ത് നിലാവല ചീപ്പുയത്ത് നിലാവല
ഉറക്ക പാടേ. അയ്യ അങ്ങനെ ശരിക്കും പാടില്ല. ഞാൻ വള്ളിക്കാട് കൊണ്ട് ഇറക്കി വിട്ടിട്ടോ ഞാൻ. ഒന്ന് ശരിക്കും പാടിക്കോ, ശരിക്കും പാട്.
തീരാപ്പുഞ്ചിരമയത്ത് നിലാവല ചീപ്പുയത്ത്.
ആ ആ എന്നിട്ടോ?
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ കാണ.
കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്. അതില് കേക്കും ട്ടോ. റുസേ, നമ്മള് പുതിയ വീട്ടിലേ, പുതിയ വീട്ടിക്കേ ഒരു പട്ടിക്കുട്ടിനെ വാങ്ങിയാലോ? ഏ അല്ലേ? പട്ടിനെ വാങ്ങല്ലേ?
എന്റെ വീട്ടിൽ പട്ടിക്കുട്ടില്ല.
പക്ഷെ പെണ്ണുമ്മ സമ്മതിച്ചൂല, അവിടെ സ്ഥലമില്ലാന്ന് പറഞ്ഞു അല്ലേ? ഏ
ഞാൻ ബാഗൊന്നും വാങ്ങിച്ചില്ലല്ലോ.
ബാഗ്?
വാങ്ങിച്ചില്ലല്ലോ.
അതെന്താ ബാഗ് വാങ്ങാഞ്ഞ്?
ഞാൻ ബാഗ് വാങ്ങില്ല.
അതെന്താ?
ബാഗ് വാങ്ങൂല.
ബാഗ് വാങ്ങൂലേ? അതെന്തേ, ആരെങ്കിലും തരാറിക്കണോ?
പ്ലേ സ്കൂളിൽ പോയാലല്ലേ വാങ്ങേണ്ടതുള്ളൂ.
ഇജ്ജെന്താ പ്ലേ സ്കൂളിൽ പോവാത്തെ?
ഇന്ന് പോയില്ലല്ലോ.
അന്നാ അന്ന അവിടെ എത്തിയിട്ട് ഞാൻ കൊണ്ടാക്കൂട്ടോ അങ്ങോട്ട് പ്ലേ സ്കൂൾക്ക് കേട്ടോ. നിലമ്പൂര് പ്ലേ സ്കൂൾക്ക് കേട്ടോ. ഏ കേട്ടോ.
എന്താ?
ആ എന്താ?
ഞാൻ ബസ്സിൽ പോയിക്കോളൂ.
ബസ്സിൽ എങ്ങോട്ട് പോണ ബസ്സില്? ഏ ചിറാപ്പുഞ്ചിന്റെ അടുത്തേക്കോ?
ചിരാപ്പുഞ്ചിന്റെ അടുത്തേക്ക്.
അതാരാ ചിറാപ്പുഞ്ചി?
ചിരാപ്പുഞ്ചിയാ.
ആ
ചിരാപ്പുഞ്ചി
അതാരാ പാടിയത്?
കാക്കു ഞാനും.
കാക്കു ഞാനല്ല, അത് ഹനാങ്കാക്കു പാടിയല്ലേ? അതിനാ അങ്ങനെ ആട്ടിയേ? എനിക്ക് ഹനാങ്കാക്കുവിനെ ഇഷ്ടാ? ഏ
എന്നാ കാക്കുനും കാക്കുനും
ആ
വീട്ടിൽ പോയപ്പോ വരും.
യാറുസേ, എന്നെ പ്ലേ സ്കൂളിൽ എന്തൊക്കെയാ പഠിപ്പിച്ചേ?
അങ്ങ തന്നെ അങ്ങ തന്നെ.
എന്ത്?
ഭക്ഷണത്തിന് നന്ദി.
ആ നന്ദിയോ? ഒന്നുകൂടി പറഞ്ഞ എന്താണ്? എന്താ പറഞ്ഞേ?
ഭക്ഷണത്തിന്.
അതല്ല, ആദ്യം തൊട്ട് പറഞ്ഞ.
ഭക്ഷണത്തിന്.
അല്ല ദൈവമേ.
അല്ല, ആദ്യം തൊട്ട്.
ദൈവമേ, അങ്ങ തന്നെ ഭക്ഷണത്തിന് നന്ദി.
ആ നന്ദിയോ?
നന്ദി.
ഇതെപ്പ പറയണതാ?
ഇതൊന്ന്
ഏ ഇത് നമ്മളെപ്പളാ പറയാ?
ഇന്ന്
ചോറിക്കുമ്പോൾ.
യാ ചോറ് കഴിക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഫസ്റ്റ് പറയണ കേട്ടോ. എന്താണ്?
ഞാൻ നിൽക്കുന്നുണ്ട് പാട്ട്.
ഇനി എന്റെ പ്ലേ സ്കൂളത്തെ പാട്ട് പാടി കാട്ടിക്ക
മൂക്കുന്നു.
യാറുസേ.
ഇനിയുണ്ട് അടുത്തത്.
ആ അടുത്ത പറ.
പാല് തരും, ബീബി തരും, പാവ തരും, അമ്മ ഉമ്മ വെക്കും.
ആ ആ
അമ്മ
ഉമ്മ വെക്കും.
അമ്മ ടീച്ചറുണ്ടല്ലോ, എന്റെ ടീച്ചർ സ്കൂളത്തെ ടീച്ചറ് കണ്ണ് കണ്ണ് മുട്ട്
ആ ആ ഉം ഉം മൂക്ക്, ചുണ്ട്, ആ
പിന്നെ ചുണ്ട്, മൂക്ക്, കയ്യ്, പിന്നെ
ആ കാല്,
കാല്, പിന്നെ
പിന്നെ പിന്നെ പറയ്.
കഴിഞ്ഞു.
കഴിഞ്ഞോ? വേറെന്താ പഠിപ്പിച്ചേ പ്ലേ സ്കൂളില്?
സ്കൂളിലോ?
ആ.
സ്കൂളിലോ?
ആ, അനക്കങ്ങോട്ട് പോണത് ഇഷ്ടല്ല?
അങ്ങോട്ട് വന്ന ഇഷ്ടാ.
ആ, ഇഷ്ടാണോ? അതെന്താ അനക്ക് അങ്ങോട്ട് പോണതാ കാക്കൂന്റെ വീട്ടിക്ക് വരുന്നതാ ഇഷ്ടം?
കാക്കുന്റെ വീട്ടിൽ.
ആ, അപ്പൊ പ്ലേ സ്കൂളിൽ പോണ്ടല്ലേ? ഇജ്ജെന്താ ഇന്ന് പോവാഞ്ഞേ?
ഞാൻ കാക്കുന്റെ സ്കൂൾക്കാ.
ഏ?
കാക്കുന്റെ സ്കൂൾക്കാ.
കാക്കൂന്റെ പ്ലേ സ്കൂളോ? കാക്കൂന്റെ പ്ലേ സ്കൂളൊന്നും ഇല്ലേ?
എന്താ?
അന്നെ ടീച്ചർമാരെ അടിച്ചലുണ്ടോ?
ടീച്ചർമാരോ?
ആ.
ഇല്ല.
കുരുത്തക്കേട് കാട്ടിട്ട്?
ഇല്ല.
ആ.
ബൈ, ഞാൻ പോവാണ്.
ടീനിയോ, ടീനിയോ, ഞങ്ങള് പോവല്ലോ.
ഞാനും വരുമല്ലോ.
ഏ?
ഞാനും വരുമല്ലോ.
ഇതെന്താ ഇങ്ങനെക്കണേ?
സൂപ്പർമാൻ പോലെ.
ഏ, ബുക്ക് ബുക്ക് ബുക്ക്.
എനിക്കിതില്ലല്ലോ.
ആ, ഇല്ല, അവിടെ വെച്ചളാ, രണ്ടാക്കൂല.
നോക്ക്, പോകുകയാണെങ്കിൽ എന്താ കാട്ടുക? ടീന എന്താ പറഞ്ഞില്ലേ? ബൈനോക്കുലർ വെച്ചിട്ട് ഇവിടുന്ന് നോക്കും പറഞ്ഞില്ലേ?
എന്താ കാട്ടുക ഞങ്ങള് പോയാല്? ഞങ്ങള് പോകുമ്പോ
വേറെ ഫ്രണ്ട് ഉണ്ടാവും.
ഏ?
വേറെ ഫ്രണ്ട് ഉണ്ടാവും.
വേറെ ഫ്രണ്ട് ഉണ്ടാവുന്നോ? അപ്പൊ എന്നെ ഒഴിവാക്കുന്നേ.
ജാക്കില്ലല്ലോ. ജാക്കിണ്ടല്ലോ, ഓള് വരും.
അപ്പൊ നമ്മൾ അടുത്ത ട്രിപ്പ് സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇതിൽ എന്റെ ഡ്രസ്സ്, പിന്നെ ഇതൊക്കെ പുതിയ വാങ്ങിയ സാധനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റിബിൻ അവറുകൾ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കാണാം. റിബിനെ കൊയങ്ങിയോ?
ഭയങ്കര അധ്വാനത്തിലാണ്.
അതിന്റെ മേലെ ഒരാൾ കയറിക്കണോ?
പ്ലാസ്റ്റിക്കിന്റെ
പെട്ടിയിലൊന്നുമില്ല. ദുബായ് പെട്ടി.
ജിമ്മി.
ആ, ഞാൻ അവിടെ നിന്നുണ്ട്.
ആ ഗ്യാസ് കുറ്റികൾ വെച്ചാൽ
വലിയാൻ പോവാ.
കാറിൽ കൊണ്ടുപോകാനുള്ള സാധനമുള്ളൂ. കാറിൽ കൊണ്ടുപോകാനുള്ള സാധനം.
ഒരു ലോഡ് എന്നാലും അടിക്കേണ്ടി വരും.
അത് പിന്നെ ബസ്സിൽ കൊണ്ടുപോകണം അല്ലേ?
അവിടെ ഗ്യാസ് കൂടി. ആ, അല്ല, അങ്ങോട്ട് അങ്ങോട്ട് നെഞ്ഞാണൊക്കെ അയിമലുണ്ട്. അയിമ കടക്കം വഴി കടക്കം മൂടി കിടന്നാൽ മതി.
വേറെ കയറിട്ട് വേറെ കെട്ടിയാൽ വേറെ പോവാ.
ഞാൻ പോരാ.
കേട്ടോ, ഞങ്ങളിവിടെ കേറിക്കാണ്.
അവന് നിർത്തിയിട്ട് കാര്യമില്ല.
ഞാൻ ചോറുന്നാ വരെ പോയത്.
ജാതു ആലോചിച്ചത് വെറുതെ.
അതാണ് ചങ്ങാനോട് പറഞ്ഞ കേക്കണ്ട.
അല്ലത് കെട്ടിയിട്ടില്ലെങ്കിൽ റോട്ടിലുണ്ടാവേ. അതല്ല, അത് അപ്പുറം ചിലപ്പോ അവിടെ കൊളുത്തുമ്പോ കൊളുത്തി വെച്ച്.
മഴ പെയ്തല്ലേ?
ചിലപ്പോ ഒരു മിനിറ്റ് അവിടെ വെച്ചിട്ടോ വെച്ചേക്കാം. ഒറ്റ കെട്ട് മതി, ഒറ്റ കെട്ട് മതി. അവിടെ കെട്ടു.
ഈ സീറ്റും കൊണ്ട് കടക്ക മേലെ വെച്ച് മഴ ചെയ്താ പോയിട്ടില്ല.
അത് മതിയെടാ. വലിച്ചാ. വലിച്ച്, വലിച്ച്. വലിച്ച്, കയറ് വലിച്ച്.
എന്താ ഇജ്ജ് പറഞ്ഞേ?
ഇതുമക്ക് വരണ ഇത് പൊയിഞ്ഞാട്ട് അതുകൊണ്ട് പോട്ടെ, ഞാൻ പോട്ടെ. ഇത് കൊടുക്കട്ടെ, ഈ വിട്ടു പോട്ടെ.
എന്തായാലും ഈ വർത്താനം പറഞ്ഞ് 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 നിന്ന് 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 സാധനം കൊണ്ടുപോകാതെ നിന്ന് നിന്ന് മഴയാണ് പെയ്ത്. ഇനി മഴ ചോർന്നിട്ട് ഇപ്പൊ കൊണ്ടുപോകാനൊക്കെ നടക്കുള്ളൂ തോന്നുന്നു.
അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇറക്കി. ആദ്യം അലമാര, പിന്നെ അതേപോലെ ഡൈനിങ് ടേബിള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്, ഇമ്മാൻ്റെ റൂമൊക്കെ ഉള്ള കട്ടിൽ, എൻ്റെ പഴയ കട്ടിൽ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇറക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഈ നമുക്ക് വന്നപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നു. നമ്മൾ ഡൈനിങ് ടേബിൾമൊക്കെയുള്ള ചെയേഴ്സും സോഫയും എല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നിട്ട് ആകെ സ്വീപ്പായി. അടുപ്പിച്ച് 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 വന്നതുകൊണ്ട് വണ്ടി അവിടെ അപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഒരു വണ്ടി പോയിട്ട് അടുത്ത വണ്ടി എടുക്കാന്നുള്ള രീതിക്ക്.
ഒടുക്കത്തെ മഴ കേട്ടോ, ഒടുക്കത്തെ മഴ. ഫ്രിഡ്ജ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെയിൻ കോട്ട് എടുത്ത് ഫ്രിഡ്ജിനെ പുറത്ത് വെച്ച്.
അടിപൊളി കെട്ടിട്ടാ മതി. ഈ തലക്കൊരു കെട്ടിട്ടാ മതി.
എങ്ങനെയുണ്ട് ഐഡിയ?
ടെക്നോളജിയാണ് പറഞ്ഞത്.
അല്ലേ, അത് മേശ ഒഴിവാക്ക്. മേശ ഒഴിവാക്ക്.
എന്റെ മേശ ഒഴിവാക്കാം. ഈ സാധനങ്ങൾ കൊണ്ടുപോകണ്ട്. കമ്പ്യൂട്ടർ സാധനം, ശ്വാസകോശം. കമ്പ്യൂട്ടർ സാധനം ലാസ്റ്റ് കൊണ്ടുപോകാം, കാറിൽ കൊണ്ടുപോകാം. മറ്റേ മേശ മാത്രം കൊണ്ടുപോകാം. ആ ആ
2 ഉറുപ്പ്യ.
അത് നിങ്ങൾ എടുത്തോളി. രണ്ടോ ആയിരം 2000 കിട്ടിയാലും നിങ്ങൾ എടുത്തോളി. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ വെച്ചാ പോരെ? ഒഴിവാക്കൊന്നും വേണ്ടല്ലോ. അതിലൊന്നുമില്ല, ചെറിയ ചെറിയ സാധനങ്ങളാ. ഇതോ, ഇത് ഇതിന്റെ മേലത്തേനെ, നമ്മൾ ടേബിളിന്റെ മേലത്തെ. ഉമ്മമ്മ എത്തിക്കുണ്ടോ? ഉമ്മമ്മ നാളത്തെ പരിപാടിക്ക് റെഡി ആയി വന്നാണ്.
അത് കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞിട്ടൊരു ഒഴിവില്ല.
നിങ്ങൾ പേരുണ്ടോ? എന്തേ?
ആൾക്കുഞ്ഞാട്ടാനെ ഫോണിൽ കണ്ടിട്ട് പറഞ്ഞിട്ട് മന്നാനി പിന്നെ എന്താ എടാ പറച്ചിലല്ലേ ചെഞ്ചാ പോട്ടെ എനിക്ക്. അതെ കുഞ്ഞുമാവ, എനിക്ക് എന്താണ് അണ്ടല്ലേ?
ഇല്ല, എന്തല്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇത് എൻ്റെ ഉമ്മാന്റെ കുഞ്ഞമ്മാന്റെ കുട്ടിയാണ്. കുഞ്ഞമ്മാന്റെ കുട്ടി പറയുമ്പോ അനിയത്തിന്റെ കുട്ടി. ഇതിപ്പോ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നമ്മളെ അവിടെ ഇപ്പൊ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ്ടോ. എൻ്റെ അനിയനാണ്. അപ്പൊ അനിയൻ പെണ്ണിട്ടി. പെണ്ണുങ്ങൾക്ക് പള്ളിയിലുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ നിക്ക്, വാ.
ഇങ്ങോട്ട് വാ. ഇതെന്റെ വൈഫാണ്. എത്ര മാസമായി?
നാണക്കാരിയാ. 3 ദിവസം കഴിഞ്ഞ്. 3 ദിവസം കഴിഞ്ഞ്.
നിനക്ക് റിഗ്രറ്റ് അടിക്കില്ല? ഇന്നെ പോലെ ഇവിടെ നിർത്തണം, ഇവിടെ നിർത്തിയിട്ട് പെണ്ണിട്ടിട്ട്
നാണക്കെടുത്തല്ലേ.
ഇത് നാണക്കേട്, നല്ല കാര്യല്ലേ? എന്തായാലും നല്ലൊരു ഇതാവട്ടെ.
എന്നാലും ഞാൻ കല്യാണം ഉണ്ടാവുമല്ലോ.
നിന്റെ കല്യാണത്തിന് ഇൻഷാ അള്ളാ കാണാം. അപ്പോൾ നമ്മളടുത്ത് എല്ലാത്തിനും ഉണ്ടായിരുന്നു. അവിടെ ലോഡ് ഇറക്കാനും കയറ്റാനും ഉണ്ടായിന്. ഇനിയിപ്പോ ഒക്കെ ഉറങ്ങണം എന്നാ പറഞ്ഞ, ഉറങ്ങണം പറഞ്ഞിട്ട് ഓര് പോവാണ്. മുങ്ങണം എന്നതും അറിയില്ല. എന്തായാലും ഇനി നാളെ വാ കേട്ടോ രാവിലെ.
മുങ്ങല്ല. ശരി എന്നാ.
Okay, bye.
എവിടെ?
പേരില്ല. അതുപോലത്തെ വെള്ള കളറാണോ? നേർത്തി വാ, നേർത്തി വാ.
അത് നേരെ നോക്കാം.
നേരെ നേരെ പിടിച്ചാ മതി, നേരെ പിടിച്ചാ. പോട്ടെ പോട്ടെ, പോരെ പോരെ പോരെ, കുറച്ചുകൂടി പോരെ പോരെ.
കുറച്ച് കുറച്ച്
ആ ഫ്രിഡ്ജ് ഇറക്കാനുള്ളതാണ്. ഒരടി പോന്നോട്ടെ, ഒരടി.
മതി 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 മതി, ആ മതി.
ഫ്രിഡ്ജ് കിട്ടുന്നതായിട്ട്.
ആ
അല്ലേ, ആ ഫ്രിഡ്ജേ മഴയില്ലാതെ പറ്റി കത്തുമ്പോ പോരണം കണ്ടേ.
ശരി, പോകാം. നമ്മളൊന്ന് പരിചയപ്പെടുത്തി. അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
പറഞ്ഞോളൂ, എന്താ പറയണ്ടേ?
ഇത് ഇപ്പാന്റെ സുഹൃത്താണ്.
പല സുഹൃത്താണ്, ഉറ്റ ചങ്കാണ്, ചങ്ക് ചങ്ക്.
ഇതും നിങ്ങൾ വരി
പിന്നെ എല്ലാ പരിപാടിക്കും ഞങ്ങളുണ്ടാവും ഇവിടെ.
ഇവിടെ.
ഓക്കെ പോരെ, സജീവമായിട്ട്.
അതെ, ആ മതി. എന്ത് പേര കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയായി, സൂപ്പറായില്ല മോനെ, അടിപൊളിയായി.
നിങ്ങൾക്ക് എന്താ പറയാ?
എന്താ പറയാല്ലേ, പെര അടിപൊളിയായിക്കണ്, കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്.
പിന്നെ ഞങ്ങൾ തന്നെയല്ലേ പണിയെടുത്തത്, അതുകൊണ്ട് നമുക്ക് പറയാം.
നമ്മൾ തന്നെയല്ലേ പണിയെടുത്ത വർക്കെല്ലാം നമ്മൾ തന്നെയല്ലേ.
അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാരും ടൈൽസിന്റെ പണിക്കാരാട്ടോ. വാപ്പാന്റെ ഒപ്പമുള്ള തന്നെ ടൈൽസിന്റെ പണിക്കാരാണ്.
ഓക്കെ ഓക്കെ.
ഇതെന്താ
ആ ടിപ്പിന് ഒന്ന് പൊന്തിച്ചിട്ട് മണ്ണൊന്ന് കളയണ്ട, അതൊന്ന് കാണിച്ചു കൊടുക്കാം. തട്ടാനെ വാ, അന്നെ പരിചയപ്പെടുത്തണോ? ഓലും വിളിച്ചണം നമുക്ക്, ഓലും വിളിച്ചണം. മതി മതി മതി,
അത്ര കൊണ്ടോളൂ.
ഇവിടെ വാ
ഇവല് വൻ കോമഡി കേട്ടോ. തമ്മില് കൊറേ ചിരിച്ചിക്കണ്.
ഷാജിയ, ഒന്നിട് വാ, ഓഫാക്കി വാ. ഇവിടെ വാ, ഒരു കാര്യമുണ്ട്, ഇവിടെ വാ. അല്ല ഇവിടെ വാ, ഇവിടെ വാവോ, ഇവിടെ വാവോ.
പോയിക്കോട്ടെ.
അപ്പൊ ഇനി ഞങ്ങളൊന്നും ഇറങ്ങാം.
നിങ്ങൾ പോവാ.
പൈസ കൊടുക്കണ്ടേ ബാപ്പുവാ?
അങ്ങനെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഉപ്പാൻ്റെ ചങ്ങന്മാരൊക്കെ പോവാട്ടോ. ഒരാൾ പോണ്, രണ്ടാമത്തെ ആൾ ഇതാക്കണേ. ഇത് നമ്മളെ ഇലക്ട്രീഷ്യൻ സുബൈർ. വീടിൻ്റെ ഫുൾ പണി സുബൈറായിട്ട് എടുത്ത്. നിങ്ങളും പോവാ? ഓക്കെ, ആയിക്കോട്ടെ. അത് പോയിട്ട് പണി കഴിഞ്ഞിട്ടില്ല, അപ്പോൾ തിരിച്ചു വരുന്ന പറഞ്ഞ. അപ്പോൾ അടുത്ത ആളെന്താ പോണേ. പിന്നെ വീട് നമ്മൾ കാണിച്ചു കൊടുത്തില്ലായിരിക്കും, നാളെ കാണിച്ചു കൊടുത്താ പോരെ? അതെ, അത് കത്തിക്കണേ, അപ്പുറത്തേക്ക് കത്തുണ്ടാവും.
മുത്തുവാ, അത് കത്തുണ്ടോ? കത്തുണ്ടോ? മറ്റേ ടൈൽസ് മറ്റേ.
ടൈൽസ് മറ്റേ ഫുള്ളിടി കത്തി കത്തി കത്തി. സ്വിച്ചൊക്കെ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. അത്രയൊക്കെ എല്ലാവരും മഴ നനഞ്ഞ ആകെ തൂഫാനായിക്കുന്നുണ്ടോ. സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാണ്ട് ഉള്ളത്തിയും അതേപോലെ തന്നെ പിടിച്ചാറ്. പിന്നെ വീടിൻ്റെ ഉള്ളും അതേപോലെ തന്നെ പുറം ഭാഗവും ഒക്കെ അടുത്ത വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ അടുക്കി ഒതുക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒക്കെ റെഡിയാക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വ്ളോഗ് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.